ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. നല്ല ഫ്ലവറിങ് പ്ലാന്റിൻ്റെ ഒരു കോംബോയും അല്ലാതെയുമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് അസേലിയ. ഇപ്പോൾ ഒട്ടും സ്ഥലമില്ല എന്ന് പറയുന്നവർക്കൊക്കെ നമുക്ക് ഇതേപോലത്തെ ഒരു പോട്ടിൽ വെച്ചിട്ട് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ അതുമല്ല, ഈ അസേലിയൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ പെട്ടെന്ന് പൂക്കൾ വിരിയുന്നതുമാണ്. ഇത് ഒരു ചെടി നിറയെ പൂക്കൾ ഉണ്ടാവുന്നതുമാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. തട്ടുകളായിട്ടും നല്ല ഡാർക്ക് കളറും ലൈറ്റ് കളറൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, കുറച്ച് കരിയിലയൊക്കെ ഇതിൻ്റെ പോട്ടി മിക്സിൽ കലർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് പൂക്കൾ വിരിയുന്ന പ്ലാന്റും കൂടിയാണ് അസേലിയ. പിന്നെ എല്ലാ ചെടികൾക്ക് പോലെ തന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ ചെടി നല്ല പോലെ ഉഷാറായിട്ട് വളരും. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ പോട്ടി മിക്സിൽ കരിയില കൂട്ടിയിടുന്നത് ഏറ്റവും നല്ല അനുയോജ്യമായിട്ടുള്ളതാണ്. ഇപ്പോൾ നാ അഞ്ച് ആറ് കളറോളം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത് രൂപയാണ്. ഈ ചിലവർക്ക് പൂക്കൾ വിരിഞ്ഞ പ്ലാന്റ് തന്നെ വേണമെന്ന് പറയുന്നവർക്ക് അതിന് നമ്മൾ കൊടുക്കുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. എല്ലാ അത്യാവശ്യം നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിനൊക്കെ മൊട്ടും പൂ വിരിയാറായിട്ടുള്ളതുമാണ്. അപ്പോൾ ഇത് ആരും മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് വേ വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ് ആണ് കേട്ടോ. കമേലിയ പ്ലാന്റ് ഇതേപോലെ നമുക്ക് പോട്ടിൽ വെച്ച് വളർത്തിയെടുക്കാം, അല്ലാതെ സാധാ മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാം. ഇപ്പോൾ സ്ഥലമില്ലാത്തവർക്ക് ടെറസിലൊക്കെ ആണെങ്കിൽ ഇതേപോലെ പോട്ടിലൊക്കെ വെച്ചിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കമേലിയ. കാണാൻ ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല തട്ട് തട്ടുകളായിട്ടാണ് ഇതിൻ്റെ ഇതളുകളൊക്കെ ഉള്ളത്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. നമ്മുടെ കയ്യിലിപ്പോൾ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കമേലിയ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ പൂ വിരിയാൻ ഒരു കുറച്ച് സമയമെടുക്കും. പക്ഷേ പൂ വിരിയാൻ തുടങ്ങിയാൽ നമുക്ക് ചെടി നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ കമേലിയ പ്ലാന്റ്. അടുത്ത നമ്മുടെ ഒരു ക്രിസ്മസ് കാറ്റസിൻ്റെ combo ആണ് കേട്ടോ. പന്ത്രണ്ട് കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മളെല്ലാ വീഡിയോയിലും ഈ combo ഉൾപ്പെടുത്താറുണ്ട്. ഈ നമുക്ക് ഈ പന്ത്രണ്ട് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. നമുക്ക് ഏറ്റവും വില കുറച്ചിട്ടാണ് നമ്മൾ ഈ കോംബോയിൽ ഈ പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറിലും പുറത്തൊക്കെ ആണെങ്കിൽ നമുക്ക് സൺസ് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അതേപോലെ നമുക്ക് നല്ല ബ്രൈറ്റ്ന ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന സ്ഥലത്തൊക്കെ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ബുഷായിട്ട് നല്ല ഉണ്ടാവുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. പിന്നെ ഇതിന് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ അധികം വെള്ളം ആയാൽ ഇതിൻ്റെ ഇലകൾ പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പോൾ നനവനുസരിച്ച് മാത്രം നമ്മളിതിൽ നന വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ചകിരിച്ചോറാണ് ഇതിന് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്. അപ്പോൾ ഈ ചകിരിച്ചോറ് ഇടുന്നതനുസരിച്ച് നോക്കുമ്പോൾ നനവിനനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. എന്താ വെച്ചാൽ ചകിരിച്ചോറുള്ളപ്പോൾ എപ്പോഴും ഒരു ഈർപ്പം അതിലിരിക്കും, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പൂക്കൾ വിരിയുന്നത് നവംബർ ഡിസംബർ മാസങ്ങളിലാണ്. നല്ല പ്ലാന്റാണ് കേട്ടോ.
അടുത്ത നമ്മുടെ ഹൈഡ്രാഞ്ചിയൻ്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചിയ അതേപോലെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. അത് ഇത് നമ്മുടെ കയ്യിൽ അഞ്ച് കളറാണ് ഒരു കോം ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇത് നല്ല നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. ഇതിന് നമ്മൾ അധികം വെയിൽ തട്ടാത്ത സ്ഥലത്ത് നമുക്ക് പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അച്ചിമെൻസ് പ്ലാന്റ് ആണ് കേട്ടോ. അച്ചിമെൻസ് പ്ലാന്റും കുറച്ച് കുറച്ചും കൂടി നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ആവശ്യക്കാർ എനിക്ക് മെസ്സേജ് ചെയ്യാം. പത്ത് കളറാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് നാനൂറ് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ പൂക്കൾ പൂ വിരിഞ്ഞത് തന്നെയാണ് ഇപ്പോൾ ഏകദേശം അയക്കാറുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. ഇതിന് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ അധികം നേരിട്ട് വെയിൽ തട്ടേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് നമുക്കിത് ഇൻഡോറിലൊക്കെ നല്ല പോലെ വളർത്താം. അതുപോലെ ഷെയ്ഡ് ഭാഗങ്ങളിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് നമ്മൾ ഹൈബ്രിഡ് പ്ലാന്റാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഹൈബ്രിഡും അതുപോലെ നല്ല സിംഗിൾ പെറ്റലല്ല, ഡബിൾ പെറ്റലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പത്ത് പ്ലാന്റിന് നാനൂറ് രൂപയായിട്ട് കൊടുക്കുന്നത് കേട്ടോ. സിംഗിൾ പെറ്റലും ഉണ്ട്. ഇപ്പം നമ്മളധികം ആൾക്കാർ ചോദിക്കുന്നത് ഡബിൾ പെറ്റലിൻ്റെ പ്ലാ ഫ്ലവറിങ് പ്ലാന്റാണ്. അതുകൊണ്ടാണ് പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്നത് നാനൂറ് രൂപയാണ്. ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ മെസ്സേജ് ചെയ്യാം.